നമസ്കാരം. ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാനവട്ട തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുന്നു. ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുന്നു. ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള പ്രമുഖ നേതാക്കൾ മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇന്ന് നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വാരണാസിയിലാണ് മത്സരിക്കുന്നത്. എന്നാൽ അദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരത്തെ കന്യാകുമാരിയിലുള്ള വിവേകാനന്ദ പാറയിൽ ധ്യാനത്തിലിരിക്കുന്നു. രാജ്യത്ത് ഇതുവരെ കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പുകളുടെയും ഫലം ഈ വരുന്ന ജൂൺ നാലാം തീയതി പ്രസിദ്ധീകരിക്കും. ഈ നാലാം തീയതിക്ക് ശേഷം കേരളത്തിലും ഇന്ത്യയിലും വലിയ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാക്കും, കോളിളക്കങ്ങൾ സൃഷ്ടിക്കുന്ന പല നിയമ നടപടികളും ഉണ്ടാകും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ മാസപ്പടി വിവാദത്തിൽ ഉൾപ്പെടെ ഇന്നിപ്പോൾ അബുദാബിയിൽ രണ്ടായിരത്തി ഇരുപതിൽ നിർത്തലാക്കിയ ഒരു അക്കൗണ്ടിനെ ചൊല്ലി വരെ വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്നു. വീണ വിജയനും വീണ വിജയന്റെ മുൻ ഭർത്താവുമായ എം സുനീഷും ചേർന്ന് ജോയിന്റ് സിഗ്നേച്ചറിയായി അബുദാബിയിൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. ഈ അക്കൗണ്ടിലേക്ക് എസ് എൻ സി ലാവലിൻ അടക്കം പ്രൈസ് വാട്ടർ കൂപ്പേഴ്സ് അടക്കമുള്ള പല കമ്പനികളിൽ നിന്നും, ലോകത്തെ ബഹുവിധ കമ്പനികളിൽ നിന്നും കോടിക്കണക്കിന് രൂപയാണ് വന്നിരുന്നതെന്നും ഒരു സമയത്ത് ഈ കമ്പനിയുടെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് പത്ത് കോടി രൂപ വരെ ആയിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പി സി ജോർജിന്റെ മകൻ, അതായത് ബി ജെ പിയുടെ യുവനേതാവായ അഡ്വക്കേറ്റ് ഷോൺ ജോർജ് വ്യക്തമാക്കിയത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനും ഇ ഡിയും I ടിയുമെല്ലാം വീണ വിജയന്റെ മാസപ്പടി വിവാദത്തിൽ നേരത്തെ തന്നെ അന്വേഷണം നടക്കുന്നുണ്ട്. എസ് എഫ് ഐ ഒയുടെ, അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം തനിക്കും തന്റെ കമ്പനിക്കും മേലെ നടക്കുന്നത് ഏത് വിധേനയും തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വീണ വിജയൻ ബംഗളൂരു ഹൈക്കോടതിയിൽ, കർണാടക ഹൈക്കോടതിയിൽ സമീപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഹൈക്കോടതി അവരുടെ ഹർജി തള്ളുകയായിരുന്നു. ഈ കേസുമായി ബന്ധപ്പെട്ട് സി എം ആർ എല്ലിൽ പതിമൂന്ന് ശതമാനം പതിനാല് ശതമാനം ഓഹരിയുള്ള സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള K S I D C എന്ന സ്ഥാപനവും തങ്ങളുടെ സ്ഥാപനത്തിൽ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സി എം ആർ എൽ കമ്പനിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന സെർച്ചുകൾ തങ്ങളുടെ കമ്പനിയിൽ ഒരു കാരണവശാലും തുടരാൻ പാടില്ല, അത് അനുവദിക്കരുത് എന്ന് കാണിച്ചുകൊണ്ട് കെ എസ് ഐ ഡി സിയും കേരളത്തിലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഒരു ഹർജി നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഹർജിയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളുകയായിരുന്നു. നിങ്ങൾക്ക് മടിയിൽ കനമില്ല എന്നുണ്ടെങ്കിൽ അന്വേഷണത്തിന് എന്തിനു ഭയക്കണം? അന്വേഷണം കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഗത്ത് കുറ്റമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ വിശുദ്ധീകരിക്കപ്പെടുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് അന്വേഷണത്തെ തടയേണ്ടതില്ല, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നടക്കട്ടെ എന്ന് തന്നെയാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയും വ്യക്തമാക്കിയത്. ഇതേ തുടർന്ന് സി എം ആർ എൽ ഉടമയായ ശശിധരൻ കർത്തയും മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെയും ഇ ഡിയുടെയും സെർച്ചുകളും അന്വേഷണവും തന്റെ കമ്പനിയായ സി എം ആർ എൽ നടക്കുന്നുണ്ട്, ഇത് തടയണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ എൽ ഉടമയായ ശശിധരൻ കർത്തയും ഒരു ഹർജി കൊടുക്കുകയുണ്ടായി. ജൂലൈ ഏഴാം തീയതിയിലേക്കാണ് ഈ ഹർജി ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതി മാറ്റിവെച്ചിരിക്കുന്നത്. എന്നാൽ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം ജൂൺ നാലാം തീയതി പ്രസിദ്ധീകരിക്കുന്നതോടുകൂടി കേന്ദ്രത്തിലും കേരളത്തിലും സമൂലമായ ചില രാഷ്ട്രീയ മാറ്റങ്ങൾ ഉണ്ടാകും, ചില നിയമ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൽ ആദ്യം നടക്കുന്ന നിയമ നടപടി കേരളത്തിലെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടി വിവാദത്തിൽ അകപ്പെട്ടിരിക്കുന്ന കേസിൽ തന്നെയാണ്. ഈ കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിക്കുന്നു, ഇ ഡി അന്വേഷിക്കുന്നു, ആദായ നികുതി വകുപ്പ് അന്വേഷിക്കുന്നു. ഇതിനൊക്കെ പുറമെയാണ് ഇപ്പോൾ അബുദാബിയിലുള്ള ബാങ്കിൽ വീണ വിജയനും വീണ വിജയന്റെ മുൻ ഭർത്താവിനും രണ്ടായിരത്തി ഇരുപതിൽ ക്ലോസ് ചെയ്ത ഒരു ജോയിന്റ് സിഗ്നേച്ചറി അക്കൗണ്ട് ഉണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി ഷോൺ ജോർജ് ബഹുമാനപ്പെട്ട കോടതിയിൽ ഒരു ഹർജിയായി കൊടുത്തിരിക്കുന്നത്. അതായത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണ പരിധിയിൽ ഇത്തരം കാര്യങ്ങൾ കൂടി കൊണ്ടുവരണം എന്ന് തന്നെയായിരുന്നു ഷോൺ ജോർജിന്റെ ഹർജി. എന്നാൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഷോൺ ജോർജിന്റെ ഹർജി തീർപ്പാക്കി മാറ്റിവെച്ചു. കാരണം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന്റെ പരിധിയിൽ ഇപ്പോൾ ഇക്കാര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഇത്തരം കാര്യങ്ങൾ ഇതിന്റെ കൂടെ ചേർക്കാൻ സാധിക്കില്ല. അന്വേഷണം കഴിഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ പരാതിക്കാരന് പരാതി ഉണ്ടെങ്കിൽ വേറൊരു ഹർജി കൊടുക്കാം എന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. അതെന്ത് തന്നെയായാലും വീണ വിജയന് എതിരെയുള്ള ഈ കേസ് അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോകും. വീണ വിജയനെ ഇപ്പൊ പിടിക്കും, നാളെ പിടിക്കും, മറ്റന്നാൾ പിടിക്കും, പിടിച്ചു പിടിച്ചില്ല എന്നൊക്കെ മാധ്യമങ്ങൾ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ഇങ്ങനെയുള്ള ഓലപ്പാമ്പ് കാണിച്ച് മാധ്യമങ്ങൾ എന്തിനാണ് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്ന് വരെ വീണ വിജയനെ ഉദ്ധരിച്ചുകൊണ്ട് പലരും ഇങ്ങനെ മാധ്യമങ്ങളിൽ വന്ന് ചർച്ച നടത്തുക പോലുമുണ്ടായി. അതായത് ഓരോരോ മാധ്യമങ്ങൾ അവരുടെ ഭാവനയ്ക്ക് അനുസൃതമായി ഈ കേസിന്റെ വിധികൾ മാറ്റിമറിക്കുന്നു, അല്ലെങ്കിൽ ഈ കേസിനെ കുറിച്ച് അവർക്ക് തോന്നിയ രീതിയിൽ വാർത്തകൾ ഇറക്കുന്നു എന്നായിരുന്നു ആക്ഷേപം. എന്നാൽ അത്തരം വാർത്തകൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ട് ഇപ്പോൾ ഈ കേസിൽ കൃത്യമായ ഒരു നടപടി ഉണ്ടാകാൻ പോകുന്നു എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതെന്ത് തന്നെയായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ത്വരിതഗതിയിൽ നടക്കുന്നു. ത്വരിതഗതിയിൽ തന്നെ അവർ വീണ വിജയനെയും വീണ വിജയനിലൂടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനിലേക്കും എത്തിച്ചേരുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്ന് കിട്ടുന്ന അറിവ്. ഇത് തന്നെയാണ്. അതായത് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത് ജൂൺ നാലാം തീയതി തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നാൽ വീണ വിജയന്റെ ഭാവി നിശ്ചയിക്കുന്ന ദിനം തന്നെയായിരിക്കും അത് എന്നുള്ളത് തന്നെയാണ്. ഇന്ത്യയിലെയും കേരളത്തിലെയും പ്രമാദമായ പല കേസുകളും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യയുടെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന ചിദംബരം ചിദംബരത്തെയും ചിദംബരത്തിന്റെ മകനായ കാർത്തിക് ചിദംബരത്തെയും തീഹാർ ജയിലിൽ നാളുകളോളം കിടത്തിയതാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ സ്വാധീനത്തിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള സ്വാധീനത്തിനോ വഴങ്ങാത്ത സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ത്വരിതപ്പെടുമ്പോൾ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതോടുകൂടി അതിനുശേഷം വീണ വിജയനും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയനും ഈ അന്വേഷണത്തിന്റെ നിയമപരിധിയിൽ കുടുങ്ങും എന്ന് തന്നെയാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. വീണ വിജയൻ ജയിലിൽ അടയ്ക്കപ്പെടാൻ തന്നെ സാധ്യതയുണ്ട് എന്ന് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. അതെന്ത് തന്നെയായാലും തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന്റെ പിറ്റേ ദിവസം വീണ വിജയന്റെ ഭാവി നിശ്ചയിക്കപ്പെടുന്ന നിർണ്ണയിക്കപ്പെടുന്ന ദിനം തന്നെയായിരിക്കും എന്നാണ് നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്ത് സംഭവിക്കും? കേരളത്തിലും ഇന്ത്യയിലും ഏത് തരത്തിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾ സംഭവിക്കും? ആർക്കൊക്കെ ഏതൊക്കെ തരത്തിലുള്ള നിയമ നടപടികളാണ് ഉണ്ടാകാൻ പോകുന്നത്? ആരൊക്കെ ജയിലിൽ അടയ്ക്കപ്പെടും എന്നുള്ളതെല്ലാം നമുക്കും കാത്തിരിക്കാം, കാത്തിരുന്ന് കാണാം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.